ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിൽ ആയിട്ടും ബന്ധപ്പെട്ട അധികൃതരോ വാർഡ് അംഗമോ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പരാതി. കൊല്ലം ജില്ലയിലെ പേരൂർ കൊറ്റങ്കര അയ്യരുമുക്കിൽ പതിനൊന്നും പന്ത്രണ്ടും വാർഡുകളിൽ ഉള്ള ജനങ്ങളാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്.
അയ്യരുമുക്കിലേക്ക് റോഡിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളവും ഏറെ താഴ്ന്നു കിടക്കുന്ന ഓടകളിലെ ജലവും ഒഴുകിപ്പോകാതെ കിടക്കുകയാണ്. വീട്ടുകാരൊക്കെ ഇപ്പോഴും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തന്നെ കഴിച്ചുകൂട്ടുകയാണ്.
കണ്ട വെള്ളം കണ്ട വയ്യാത്ത മോന് ഞാൻ.
ഏകദേശം നൂറോളം കുടുംബങ്ങൾ പാർക്കുന്ന ഈ സ്ഥലത്ത് പതിനൊന്നാം വാർഡിലെ മെമ്പറെ വിവരം അറിയിക്കാനായി നാട്ടുകാർ ശ്രമിച്ചപ്പോൾ താൻ നാട്ടിലില്ല, വിദേശത്താണ് എന്നായിരുന്നു മറുപടി നൽകിയതത്രേ. മറ്റ് ജനപ്രതിനിധികളാരും തന്നെ ഈ പ്രദേശത്തേക്ക് തങ്ങളുടെ ദുരിതം കാണാനെത്തുകയോ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു.
വാർഡിലെ മെമ്പർ വന്നിട്ടില്ല. ഇവിടെ ഉള്ളവരെല്ലാം വിളിച്ച് മെമ്പർ സ്ഥലത്തില്ലെന്ന് അറിവ്. ഇവിടെ ആരും വന്നില്ല. വെള്ളം കണ്ടോ? നിങ്ങൾ വന്ന് നോക്കേ. ഒരു ഓട ഉണ്ടാക്കി വെച്ചേക്കുക. ഓടയ്ക്ക് ആരും കൂടെ പൊക്കം വേണ്ടേ? അത് മൂടിയില്ല, ഒന്നുമില്ല. മേളിൽ നിന്നുള്ള വെള്ളം കംപ്ലീറ്റ് വരുന്നത്. ഇത് അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് വെള്ളം വരുന്ന വെള്ളം ആ വേസ്റ്റ് വരെ സഹിതം ഒഴുകി ഓരോ വീട്ടിൽ വന്ന് കയറുന്നത്. ആർക്കും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും വരും, വോട്ടിന് വേണ്ടി മാത്രം.
ഇത്രയധികം വെള്ളം കയറി കിടക്കുമ്പോഴും സമീപത്തെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതും കണ്ടു.
ഇത്രയും വെള്ളം ഇങ്ങനെ വന്നിട്ടില്ല. ഇന്നത്തെ മഴയുടെ ആയിരിക്കും. അങ്ങ് അയ്യത്തൊരു ഓടയുണ്ട്. ആ ഓടയിൽ നിന്ന് വരുന്ന വെള്ളം അയ്യത്തിറങ്ങി ഇങ്ങോട്ട് വരും. എല്ലായിടവും മുങ്ങി, ഇവിടങ്ങളിൽ എല്ലായിടവും മുങ്ങി. എങ്ങനെ മുറ്റത്തോട്ട് പോലും ഇറങ്ങാൻ വയ്യാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഞങ്ങളെ അവസ്ഥ കണ്ട. മെമ്പർ ഇവിടെ ഇല്ല, മെമ്പർ സ്ഥലത്തില്ല, മെമ്പർ ഗൾഫിൽ പോയെന്നാ നമ്മൾ അറിഞ്ഞത്. പിന്നെ പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ വന്ന് ഇവിടെ ഉള്ളവരെയൊക്കെ സ്കൂളുകളിൽ കൊണ്ടുപോയി.
സമീപത്തെ ട്രാൻസ്ഫോർമർ പോലും ഏത് നിമിഷവും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ്.
നിങ്ങളുടെ സാധനങ്ങളെല്ലാം നശിച്ചോ?
ആ പാത്രമൊക്കെ അത് ഒഴിവൊക്കെ അത് അയ്യത്തൊക്കെ കിടക്കുന്നു.
News bureau, Kollam news.